പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. ബാലഗോപാലിന് ആക്സിഡന്റ് ഉണ്ടാകുന്നു. ഇതോടെ എന്താണ് സംഭവിച്ചത് എന്ന് ബാലഗോപാലിനെ ഹോസ്പിറ്റലിൽ വെച്ച് കാണുന്ന അനൂപ് ചോദിച്ചിരിക്കുകയാണ്. തനിക്ക് നേരെ ആക്രമണം ഉണ്ടായതാണ് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ ബാലഗോപാൽ. ഇതിനെല്ലാം കാരണം നാരായണിയാണ് എന്ന് പറയാനും ശ്രമിക്കുന്നുവെങ്കിലും തെളിവുകളില്ലാത്തതിനെ തുടർന്ന് നാണം കെട്ടിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്ന് ബാലഗോപാലിനെ കാണുന്നതിനായി narayani വീണ്ടും കടന്നു വരുന്നു. തൻ്റെ പ്രതികാരം തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് വ്യക്തമാക്കുന്ന narayani ബാലഗോപാൽ തൻ്റെ അമ്മയോട് ചെയ്തതിനെല്ലാം അനുഭവിക്കാൻ കിടക്കുന്നതേയുള്ളൂ എന്നുള്ള കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് പോയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ടതിനെ തുടർന്ന് ബാലഗോപാലാകെ ഞെട്ടിപ്പോകുന്നു. എന്നാൽ ഇതേ തുടർന്ന് ബാലഗോപാൽ നാരായണിയെ ഇല്ലാതാക്കണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് narayani ബാലഗോപാലിൻ്റെ ചതിയിൽ വീഴുകയും ചെയ്യുന്നു. ഇതോടെ അമ്മയെ പറഞ്ഞയച്ച സ്ഥലത്തേക്ക് മകളെയും താൻ പറഞ്ഞയക്കാൻ പോവുകയാണ് എന്നുള്ള കാര്യം അറിയിക്കുന്ന ബാലഗോപാൽ കൊല്ലുന്നതിനായി മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. Do like, share and subscribe.